തിരി മുംബൈ സിറ്റിയിൽ തന്നെ തുടരും. ഈ സീസണിന്റെ ഒടുവിൽ ടീം വിടുമെന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നുമൊക്കെ നേരത്തെ റൂമറുകളുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിൽ പെപ്രയുടേത് ഉൾപ്പെടെ thank you പോസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇൻകമിങ്ങിനെ കുറിച്ച് വാർത്തയൊന്നുമില്ല. ഈ ആഴ്ച ഉണ്ടാകുമെന്നൊക്കെ മാർക്കസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സീസണിന്റെ അവസാനം ഏതോ ബിഗ് ഫിഷ് വരുന്നു, സീസൺ കഴിഞ്ഞ് അത് വെളിപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞിട്ടും ഒന്നും പിന്നീട് കേട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന് നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മാനേജ്മെന്റിന് വരുന്ന സീസൺ വെല്ലുവിളിയായിരിക്കും. കഴിഞ്ഞ സീസണിന്റെ പകുതിയോളം ആരാധകർ ടീമിനെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ പ്ലേ ഓഫിൽ പോലും കയറാതിരുന്നതുകൊണ്ട് അടുത്ത സീസണിലെ ആദ്യ മത്സരങ്ങളിലെ തോൽവി കൊണ്ട് തന്നെ ഗാലറി കാലിയാകാൻ സാധ്യതയുണ്ട്. മികച്ച സൈനിങ്ങുകളിലൂടെ മാത്രമേ ഇനി ആരാധകരുടെ പ്രതീക്ഷ നിലനിർത്താൻ കഴിയൂ.